നമസ്കാരം, ഞാൻ ഡോക്ടർ റോബി, ഫാമിലി ഫിസിഷ്യനാണ്. പ്രമേഹ രോഗത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പൊതുജനങ്ങളുടെ അറിവിലേക്കായിട്ട് പങ്കുവയ്ക്കുന്നതിനായിട്ടാണ് ഞാൻ ഈ വീഡിയോകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമുക്ക് പ്രമേഹ രോഗത്തിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് അറിയാം. അമിതമായിട്ടുള്ള വിശപ്പ്, അമിതമായിട്ടുള്ള ദാഹം, ഇടയ്ക്കിടയ്ക്കുള്ള മൂത്രശങ്ക, അകാരണമായി ശരീരഭാരം കുറയുക, മുറിവുകൾ ഉണങ്ങാൻ താമസമെടുക്കുക, ഇടയ്ക്കിടെ മൂത്രത്തിൽ പഴുപ്പുണ്ടാവുക, ചർമ്മത്തിൽ അണുബാധ ഉണ്ടാവുക, ക്ഷീണം, സ്ത്രീകളിൽ യോനി ഭാഗത്തുള്ള ചൊറിച്ചിൽ, പുരുഷന്മാരുടെ കാര്യത്തിൽ ലിംഗാഗ്രത്തിലുള്ള ചർമ്മത്തിൽ അണുബാധ ഉണ്ടാവുകയും അതിൽ വിള്ളൽ വരുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യാം. നമ്മൾ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെയധികം കൂടുമ്പോൾ ചില ആളുകൾക്ക് കാഴ്ചയ്ക്ക് മങ്ങൽ അനുഭവപ്പെടാറുണ്ട്. നമ്മളിപ്പോൾ പ്രമേഹ രോഗത്തിൻ്റെ കുറേ ലക്ഷണങ്ങൾ കണ്ടു. പക്ഷേ ഇതിൽ ഒന്നുപോലും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പ്രമേഹ രോഗികളുണ്ട്. അതുകൊണ്ട് നമ്മളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നമ്മൾ ബ്ലഡ് ടെസ്റ്റിലൂടെ പരിശോധിച്ചാലല്ലാതെ നമ്മൾക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുകയില്ല നമുക്ക് പ്രമേഹം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനി ആർക്കൊക്കെയാണ് പ്രമേഹ രോഗം ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ളത്, ആരൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും ആരൊക്കെയാണ് ഇടയ്ക്കിടെ നമുക്ക് രക്തപരിശോധനകൾ നടത്തേണ്ടതും ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.